ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. നമ്മുടെ അതുൽ അതുൽ വ്ലോഗ്സ് നമ്മുടെ ഒലിവിയനെ കുറിച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒലിവിയയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ കം മാമാട്ടിക്കുട്ടി അമ്മൻ കം മറ്റേ എന്താ പറയാ ഭീഷണിപ്പെടുത്തുന്ന ഭീഷണി വീരൻ കം കുറെ കമ്മുകളുള്ള നമ്മുടെ സിബി അതുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, ചോദിക്കുന്ന കാര്യങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഉത്തരങ്ങളോ കാര്യങ്ങളോ തരാൻ സിബിനെ കൊണ്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്. നമ്മളിപ്പം കാക്ക എന്ന് പറയുമ്പം കുയിലിന്റെ കഥയാണ് പറയുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതില് ആള് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വെല്ലുവിളി വെല്ലുവിളി എന്ന് തന്നെ നമുക്കതിനെ പറയാം. ഈ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കുറേ വെല്ലുവിളികൾ ഇതിനു മുന്നേ നടത്തി, അതൊക്കെ പൊളിഞ്ഞ് കയ്യിലായില്ലേ? പിന്നെയും പിന്നെയും എന്തിനാണ് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ വെല്ലുവിളികൾ നടത്തുന്നത്? നിങ്ങളത് വിചാരിച്ചു വെച്ചിരിക്കുന്ന തെളിവുകളൊന്നും ആരും എടുത്തു വെക്കില്ല, അല്ലെങ്കിൽ അതൊക്കെ ആ കാറ്റിൽ പറന്നു പോയിട്ടുണ്ടാവുന്നാണോ? അല്ല, സംഭവം ഇവരിപ്പോ ആകെപ്പെട്ടു. നമ്മുടെ ഒലീവിയ ടീമുണ്ടല്ലോ, അച്ചു മാഡും സിബി സാറും ആ അട്ടപ്പട്ടലം മൂഞ്ചിയിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വെച്ച് മുന്നോട്ട് പിടിച്ചു നിൽക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ഈ വെല്ലുവിളികൾ നടത്തുന്നത്. അപ്പൊ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപയിലോ ആറായിരം രൂപയിലോ എങ്ങാൻ താഴെ അല്ല മോളിൽ ഫൈൻ വാങ്ങിയത് നമുക്കറിയാലോ. നമ്മുടെ ഒലീവിയ ഇപ്പം അറിയപ്പെടുന്നത് തന്നെ ഫൈൻ ഫൈൻ ലിവ ലിയ എന്നിട്ട് ഫൈൻ ലിയ എന്നാണ്. അതായത് തൊട്ടേനും വെച്ചേനൊക്കെ ഫൈൻ വാങ്ങുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഒലീവിയ ഇപ്പൊ അറിയപ്പെടുന്നത്. മുന്നേ ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഒക്കെ പിന്നെ ആലിയ കട്ട് കുർത്ത വിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ടായിരുന്നു നമ്മുടെ ഒലീവിയ അറിയപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റാഫുകളിൽ നിന്നും ഫൈൻ വാങ്ങുന്ന ഒരു സ്ഥാപനമായിട്ടാണ്. അപ്പം ആളുടെ വെല്ലുവിളി ഇതായിരുന്നു, അഞ്ചായിരത്തിലോ ആറായിരത്തിലോ എങ്ങാൻ മോളിൽ ഞങ്ങൾ ഫൈൻ വാങ്ങിയ ആരെങ്കിലും തെളിവ് സഹിതം കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സിബിന്റെ മിനി കൂപ്പർ ആ വ്യക്തിക്ക് നൽകുമെന്നുള്ളതാണ്. ആ ഒരു സുലഭ നിമിഷത്തിൽ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതിന്റെ തെളിവുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ബാക്കി നിങ്ങൾ തിന്നുന്നതും പിന്നെ സ്റ്റാഫുകൾ അവിടെ ഇരുത്തി തീറ്റിക്കുന്നതൊക്കെ വീഡിയോ ഇട്ട സിബി ആൻഡ് അച്ചുമോൾ, അശ്വതി അച്ചുമോൾ ഈ മിനി കൂപ്പർ ആ ഒരു വ്യക്തിക്ക് സമ്മാനിക്കുന്നത് ബിഫോർ you ജംഗ്ഷനോ ബിഫോർ ജംഗ്ഷനോ അങ്ങനെയുള്ള പേജിൻ്റെ അകത്താണ്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അകത്താണ് തെളിവ് സഹിതം ഈ പറയുന്ന അയ്യായിരത്തിന് മുകളിൽ ഒലീവിയ എന്ന് പറയുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും ഫൈൻ അടച്ചിട്ടുള്ള വ്യക്തി തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ സിബിമോന്റെ മിനി കൂപ്പർ മിനി കൂപ്പർ പോയി ഗൈസ്. പോണം പോണം, മനസ്സിലായില്ലേ? നിങ്ങൾ ഒറ്റ തന്തക്ക് ഉണ്ടായതാണ് എന്നുണ്ടെങ്കിൽ, വെല്ലുവിളി നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ മിനി കൂപ്പർ കൊടുക്കുന്ന വീഡിയോ കൂടി ഒലീവിയ ഡിസൈൻസിന്റെ പേജിൽ അപ്ലോഡ് ചെയ്തേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
ഏഹ് കൊണയടിക്കുമ്പോ എന്താ വിചാരിച്ചത്, ആരും തെളിവ് കൊണ്ടുവരില്ല എന്ന്. അപ്പൊ തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കറിയില്ല അതുൽ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. എന്തായാലും ബിഫോർ you ജംഗ്ഷനിലുള്ള ആള് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് തെളിവ് സഹിതം. ആ ഒരു വീഡിയോന്റെ അകത്ത് നിങ്ങൾക്ക് വേറൊരു സാധനം കൂടി കാണാൻ വേണ്ടി പറ്റും, മൊബൈൽ ഫോൺ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒലീവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം പൈസ കൊടുത്തിട്ട് മൊബൈൽ ഫോൺ വാങ്ങണം, സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങണം. അതിലാണ് നമ്മൾ ഈ ഓൺലൈനായിട്ടുള്ള ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടി പതിനൊന്നായിരത്തി സംതിങ് ആണെന്ന് തോന്നുന്നു ബില്ല്, സ്വന്തമായി ഒരു മൊബൈൽ വാങ്ങുകയും അവിടെ അത് പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പം. തന്റെ കയ്യിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങിയ ഫോൺ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ സിം അവരിപ്പം ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ടെലിഗ്രാമിലോ വാട്സാപ്പിലോ ഇങ്ങനെ ആ ഒരു നമ്പർ ഇപ്പോഴും ഒലീവിയ ഡിസൈൻസ് അവരുടെ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിനകത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അവർ തെളിവ് സഹിതം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോൺ വാങ്ങി വെച്ചതിന്റെ ബില്ലും കാര്യങ്ങളും ഒക്കെ തെളിവ് സഹിതമാണ്, വെറുതെ വന്നിരുന്ന് പറയുന്നതല്ല. നമ്മുടെ സിബി അണ്ണൻ പറയുന്ന പോലെ വോയിസ് ഓവറോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിച്ചിട്ടുള്ള പരിപാടികളൊന്നും അല്ല കേട്ടാ. നമ്മൾ തെളിവ് സഹിതമുള്ള പരിപാടികൾക്ക് നിൽക്കാറുള്ളൂ സിബി അണ്ണ. നിങ്ങളങ്ങ് സമ്മതിക്കണം, മനസ്സിലായില്ലേ? ഞങ്ങളുടെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഇങ്ങനെയുള്ള തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്, അതൊക്കെ തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകാമെന്ന് സമ്മതിക്കണം. അല്ലാണ്ട് ഈ കാഞ്ഞ ബുദ്ധിയും വെച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാറുവേ ഉള്ളൂ, ഇനിയും നാറുവേ ഉള്ളൂ. നിങ്ങൾ ഞാൻ എഴുതിത്തരാം. ഏഹ് പിന്നെ അങ്ങോട്ട് സമ്മതിക്കുക, ശരിയാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇഷ്ടം പോലെ മിസ്റ്റേക്കുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഈ പറഞ്ഞ പോലെ തുമ്മിയനും തുപ്പിയനും ഒക്കെ ഫൈന് വാങ്ങാതെ, അല്ലെങ്കിൽ പെൺകുട്ടികളാണ് അവിടെ വർക്ക് ചെയ്യുന്നുള്ളത്, അതും ഇരുപത്തിയെട്ട് വയ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സിനിടയിലുള്ള പെൺകുട്ടികളാണ് അവിടെ വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പം അവരെ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള ഉറപ്പ് തരുന്നു എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ എല്ലാവരും നിൽക്കാം. അതല്ലാണ്ട് നീ ഈ കണ്ട ആൾക്കാരെയൊക്കെ ഫോൺ വിളിച്ചിട്ട് ന്യായീകരിച്ച് മെഴുകാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനേ സമയം ഉണ്ടാവുള്ളൂ. മിനി കൂപ്പർ കൊടുക്കണം, മനസ്സിലായില്ലേ? എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒലീവിയയിൽ പോയി എന്തായാലും കമന്റ് ഇടാൻ പറ്റില്ല അല്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓഫാണ്. കമന്റ് ബോക്സ് ഓഫ് ആയതിന് ഉള്ള നമ്മുടെ അശ്വതി അച്ചുവിന്റെ പിന്നെ എക്സ്പ്ലനേഷനാണ് ഏറ്റവും വലിയ കോമഡി. ഞാൻ എനിക്ക് കണ്ട ആൾക്കാരുടെ പഞ്ചാര അടി കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഓ, അത്രയും ഗതികെട്ടവൻ ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയും ഗതികെട്ടവൻ. ഏ പിന്നെ ഇവർ ഇവരുടെയൊക്കെ വീഡിയോയുടെ താഴത്ത് പോയിട്ട് പിന്നെ പഞ്ചാര വർത്താനം പറഞ്ഞ ഏതാണ് അത് വൃത്തികെട്ടവനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ അത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ഏ പിന്നെ ഡ്രസ്സ് മോശമായിരുന്നു എന്നോ പിന്നെ അതിന്റെ ക്വാളിറ്റീനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടുന്ന് കൊഴിഞ്ഞു പോയിട്ടുള്ള സ്റ്റാഫുകൾ കമന്റ് ഇടുന്നൊന്നും പേടിച്ചിട്ടൊന്നും അല്ല അല്ലേ? ഏ ഞങ്ങൾ അരിയാഹാരം തന്നെയാണ് അച്ചു തിന്നുന്നേ, മനസ്സിലായില്ലേ? നല്ലൊരു സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മുകളിൽ ഒരു വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രൊഫൈലാണ്. നിങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്യണോ ഓൺ ചെയ്യണോ അല്ലെങ്കിൽ എന്ത് വീഡിയോ അപ്ലോഡ് ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യമാണ്. അത് പറഞ്ഞത് ഓക്കെയാണ്. അല്ലാണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അതുൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഇവരെ ഹോസ്റ്റലുണ്ടല്ലോ ഈ ഒലീവിയ ഡിസൈൻസിൽ പിന്നെ എന്താ പറയാ, പെൺകുട്ടികളെ വർക്ക് ചെയ്യാൻ വിടുന്ന ആൾക്കാരോട് അവരുടെ ഫാമിലിനോടാണ് പറയുന്നത്. അതുൽ വളരെ കൃത്യമായിട്ട് അതുലിന്റെ കയ്യിൽ അതിന്റെ കോൾ റെക്കോർഡുകൾ കാര്യങ്ങളുണ്ട്. അവനത് പുറത്ത് വിടാത്തെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻ കേസ് ഒരു ആവശ്യം വരികയാണെങ്കിൽ അവനത് പുറത്ത് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന്റെ വീഡിയോ തന്നെ. പെൺകുട്ടികളെ ഇരുപത്തിയെട്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെ ഒലീവിയ ഡിസൈൻസിൽ പറഞ്ഞു വിടുന്ന മാതാപിതാക്കളോട് അല്ലെങ്കിൽ കുടുംബക്കാരോടാണ് പറയാനുള്ളത്. ഇവർ വളരെ കൃത്യമായിട്ട് സിബി പറഞ്ഞിട്ടുണ്ട്, ഹോസ്റ്റലിൽ നമ്മൾ ഹോസ്റ്റൽ ഫീസ് വാങ്ങുക എന്നല്ലാണ്ട് അതിനകത്ത് എന്ത് നടന്നു കഴിഞ്ഞാലും ഉത്തരവാദിത്തം സിബി എന്ന് പറയുന്ന വ്യക്തിക്കോ അശ്വതി അച്ചു എന്ന് പറയുന്ന അച്ചു മാഡത്തിനോ അല്ല എന്ന് വളരെ കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സെക്യൂരിറ്റിനെ വെക്കാത്തത് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഹോസ്റ്റൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഷോപ്പിന്റെ മുകളിലോ അവിടെ എന്തൊക്കെയോ കല്ലെറിയുന്ന പ്രശ്നങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിനകത്ത് വന്നിട്ട് ആരെങ്കിലും കൊന്നിട്ട് പോയാൽ പോലും, അതായത് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പാരൻസിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ പെങ്ങളെ ഭാര്യനെ അല്ലെങ്കിൽ കൊന്നിട്ടൊരു മനുഷ്യൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സിബിയോ നമ്മുടെ അച്ചുമോളോ ഇതിൽ ഇടപെടുന്നതല്ല എന്നുള്ളത് മുൻകൂട്ടി അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ധൈര്യത്തിലാണ് ഈ പെൺകുട്ടികൾ അവിടെ പോയി നിൽക്കുന്നത് എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി, ഒരു ഹോസ്റ്റലിൽ എത്രയോ ദൂരത്ത് നിന്ന് വേറൊരു നാട്ടിൽ നിന്ന് വന്ന് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വാർഡൻ ഇല്ല, അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റി ഇല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും വിളിച്ച്. അതാണ് ഇയാൾ ഇടക്കിടക്ക് ഈ ഓരോ വോയിസിലും നിങ്ങൾക്ക് നിങ്ങളുടെ കാമുകന്മാരെ വിളിക്കാം, കാമുകന്മാരെ കൊണ്ടുവരാം, ഫോൺ വിളിച്ചിരിക്കാം, അത് ചെയ് ഇതൊക്കെ പറയുന്നത് അല്ലേ. ഓ, ഇപ്പോഴാണ് അതിന്റെ ഗുട്ടൻസ് പിടി കിട്ടുന്നത്. അപ്പം അവിടെ ജോലിക്ക് പറഞ്ഞു വിടുന്ന ആൾക്കാർ ദയവ് ചെയ്തിട്ട് ബി വെരി കെയർഫുൾ. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളോടാണ്. നിങ്ങൾക്ക് ഇപ്പം നല്ല രസം ഉണ്ടാവും, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് അവർ കൈമലർത്തുമ്പം പിന്നെ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയാണ് ഇതിന്റെ പിന്നാലെ നടക്കേണ്ടത്. അത് ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് മാറും. കാരണം നിങ്ങളുടെ സിബി ചേട്ടൻ, നിങ്ങളുടെ സഹോദരൻ, പിന്നെ നിങ്ങളുടെ ഗാർഡിയൻ, the best man പറഞ്ഞ കൈമലർത്തിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വോയിസ് റെക്കോർഡ് കാര്യങ്ങൾ അതുൽ പറയുന്നുണ്ട്. അതല്ല എന്നയാൾ വന്നു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവനത് പുറത്ത് വിടാൻ തയ്യാറാണ് എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ സഹോദരിമാരെ പോലെ കാണുന്നു, നിങ്ങൾ മക്കളെ പോലെ കാണുന്നു എന്ന് പറയുന്ന കുട്ടികളുടെ സംരക്ഷണം നിങ്ങൾക്കല്ല എന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ് സിബി? ഏ നിങ്ങൾ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ ഹോസ്റ്റൽ ഫീസ് വാങ്ങരുത്. ഹോസ്റ്റൽ ഫീസ് വാങ്ങി വാങ്ങുകയും ചെയ്തിട്ട് മെസ്സിലെ ഫുഡിന്റെ പൈസയും വാങ്ങിയിട്ട് അവരുടെ ജീവനിലോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുടെ മുകളിലോ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ്? ഏ എന്നിട്ടും അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളാണ് ഞാൻ ആലോചിക്കുന്നത്. നക്കാ പിച്ചക്ക് പിന്നെ തൊട്ടേനും വെച്ചേനും ഒക്കെ ഫൈനും കാര്യങ്ങളും. പിന്നെ ഏതോ ഒരു സാധനത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് പുറത്ത് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ ഒരു വോയിസ് പത്തായിരത്തിന് ഒമ്പത് പത്തിന പത്തായിരം ഒമ്പതിനായിരം എങ്ങാൻ ഫൈൻ അടച്ച ഒരു പെൺകുട്ടി സ്റ്റിൽ ഈ പറയുന്ന ഒലീവിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സാധനം ഇങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട്. അത് യൂട്യൂബിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്നാലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിന്റെ എന്ത് ബെനിഫിറ്റാണ് അതിൽ കിട്ടുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കവിടെ പ്രോപ്പറായിട്ടുള്ള സാലറി കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയ സാലറിയിൽ നിന്നും പത്തായിരം അയ്യായിരം ആറായിരം ഫൈൻ പോകുന്നുണ്ട്. ബസ്സിൻ്റെത് വേറെ, ഹോസ്റ്റൽ വേറെ, ഫുഡിൻ്റെ വേറെ, ഒക്കെ കഴിച്ച് കൂടി പോയാൽ ഒരു രണ്ടോ മൂന്നോ ആയിരം കിട്ടിയിട്ട് അവിടെ നിൽക്കുക എന്ന് പറയുന്നത് I don't understand this. Okay, whatever it is, ഈ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒലീവിയ ഡിസൈൻ പൂട്ടിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ അധപ്പതനം അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഏ പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ഈ പറയുന്ന മാമാട്ടി ആവട്ടെ അച്ചുമ്മയാവട്ടെ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, പിന്നെ ഇത്രയും കുട്ടികൾ എന്തുകൊണ്ട് സി സി ടി വി ഇല്ല, അതിനൊന്നും ഉത്തരവില്ല ചങ്ങായിക്ക്. എന്തുകൊണ്ട് സി സി ടി വി ഇല്ല എന്നുള്ളതിന് ഉത്തരവില്ല. അതുപോലെ തന്നെ ഇവർ പിന്നെ പേയ്മെന്റ് ടാക്സ് വെട്ടിക്കാനാണോ എന്താണെന്നൊന്നും അറിയില്ല, പേയ്മെന്റ് കാര്യങ്ങൾ വരുന്നുള്ളത് സീനിയർ ആയിട്ടുള്ള സ്റ്റാഫിന്റെ അക്കൗണ്ടിലേക്ക് പോകും. അത് ഞാനിപ്പം ജൂനിയർ ആണെന്നുണ്ടെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആളുടെ അക്കൗണ്ടിലേക്കാണ് ഇടുക. അത് കഴിഞ്ഞ് രാവിലെ കൊണ്ട് കൊടുക്കണമെന്നോ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെയൊക്കെ വോയിസ് റെക്കോർഡുകളുണ്ട് പല ആൾക്കാരുടെ കയ്യിലും, ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ എന്തൊക്കെയാണ് ടാക്സിന്റെ ആയിരിക്കാം, അതൊക്കെ അവരുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇത്രയും പെൺകുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യമായതുകൊണ്ടാണ്, പെൺകുട്ടികളെ അവിടെ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ സംരക്ഷണം നിങ്ങളുടെ വിഷയമല്ല, അല്ലെങ്കിൽ ഇതുപോലെ അവരെ പിന്നെ പട്ടിപ്പണി എടുപ്പിച്ച് പേടിപ്പിച്ച് വെക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. തെറ്റുകൾ അംഗീകരിക്കുക. അതുപോലെ തന്നെ അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, വെല്ലുവിളിച്ചത് ഒരാണെന്ന നിലയിലാണ് നിങ്ങൾ വെല്ലുവിളിച്ചതെന്നുണ്ടെങ്കിൽ സിബി, മിനി കൂപ്പർ കൊടുക്കുന്ന വീഡിയോ ഒലീവിയ ഡിസൈൻസിൽ ഇട്ടേ പറ്റൂ. അല്ലാത്ത പക്ഷം നമ്മൾ എന്ത് വിചാരിക്കും? ആ, അതില്ല എന്ന് വിചാരിക്കും. ശരി.